നമസ്കാരം കൂട്ടുകാരെ. വേരിയസ് എൽ ഡി സി പരീക്ഷയ്ക്ക് ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. രണ്ട് മാസങ്ങൾ കൂടി കഴിയുമ്പോൾ വേരിയസ് എൽ ഡി സി പരീക്ഷ നടക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസത്തോടെ പുതിയ ലിസ്റ്റ് നിലവിൽ വരും. നാല് വർഷമാണ് എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ ജോലി കിട്ടും എന്നുള്ളൊരു സാഹചര്യമല്ല നിലവിലുള്ളത്. റാങ്ക് ലിസ്റ്റിൽ ധാരാളം പേർ ഉൾപ്പെടും, എന്നാൽ ജോലി ലഭിക്കുന്നത് ടോപ്പ് റാങ്കിലുള്ളവർക്ക് മാത്രമായിരിക്കും. അപ്പോൾ വേരിയസ് എൽ ഡി സി പോലെ ജില്ലാ തലത്തിൽ നടക്കുന്നൊരു പരീക്ഷ, ഓരോ ജില്ലയിലും വേക്കൻസികളുടെ എണ്ണം വ്യത്യസ്തപ്പെട്ടിരിക്കുന്നൊരു പരീക്ഷയിൽ എത്ര റാങ്കിനുള്ളിൽ വന്നാൽ ജോലി കിട്ടും എന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അറിഞ്ഞിരിക്കണം. പരീക്ഷയ്ക്ക് ശേഷം അതറിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ജില്ലാതലത്തിൽ നടക്കുന്ന വേക്കൻസികൾ വ്യത്യസ്തപ്പെട്ടിരിക്കുന്ന എൽ ഡി സി പോലെയുള്ള പരീക്ഷയിൽ നൂറിനുള്ളിൽ വന്നാൽ മാത്രമേ ജോലി കിട്ടൂ എന്ന് നൂറ് ശതമാനം തറപ്പിച്ച് ഞാൻ നിങ്ങളോട് പറയുകയാണ്. വാക്കുകളിൽ ഒരല്പം പോലും മധുരം ചേർക്കാതെ ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയും: റാങ്ക് ലിസ്റ്റിൽ നൂറിനുള്ളിൽ ഉൾപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിപ്പോൾ തന്നെ ഈ പരിപാടി അവസാനിപ്പിച്ച് പിന്മാറുന്നതായിരിക്കും നല്ലത്. അതല്ല, എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായാലും ആരുടെയൊക്കെ കുത്തുവാക്കുകൾ എന്നെ മുറിപ്പെടുത്തിയാലും ഈ ഒരു ജോലി കൊണ്ട് ഞാൻ തിരിഞ്ഞു നോക്കുകയുള്ളൂ എന്ന ഉറച്ച വിശ്വാസം, ഉറച്ച ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്ന ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉന്നത വിജയം നേടാനായിട്ട് സാധിക്കും. ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സിലബസിലെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്നീ മൂന്ന് പോർഷൻസ് ഒരല്പം പോലും ആ സിലബസിലെ ഒരു വാക്കുപോലും വിട്ടുപോകാതെ പൂർണ്ണമായും പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്ക് നേടാനായിട്ട് സാധിക്കും. റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മുന്നിലെത്താനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ജി കെ പോർഷനിൽ നിന്നും ആ ചോദ്യകർത്താവിന് നമ്മുടെ മാർക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താൻ സാധിക്കും. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും അഞ്ച് മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ രണ്ട് മാർക്കിനുള്ള ചോദ്യം മാത്രമേ ചോദ്യകർത്താവ് ചോദിച്ചുള്ളൂ എന്നിരിക്കാം. പക്ഷേ ഈ മൂന്ന് പോർഷൻസിൽ നിന്നും മുപ്പത് മാർക്കിനുള്ള ചോദ്യം തീർച്ചയായും ചോദിക്കും. അപ്പോൾ നെഗറ്റീവ് ഇല്ലാതെ മുപ്പത് മാർക്ക് നമ്മുടെ കയ്യിലേക്ക് വരികയാണ്. നിങ്ങൾ ഈ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പോർഷനിലെ ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് മലയാളം ഇംഗ്ലീഷ് പോർഷൻസിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നെഗറ്റീവ് വരുത്തുന്നത്. അപ്പോൾ ഈ മൂന്ന് പോർഷൻസും തറവായിട്ട് പഠിച്ചിട്ട് പോയി ഒരു നെഗറ്റീവ് പോലും ഈ പോർഷൻസിൽ നിന്ന് വരാതിരുന്നാൽ മാർക്കിലുണ്ടാകാൻ പോകുന്ന വ്യത്യാസം വളരെ വലുതായിരിക്കും. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് കറണ്ട് അഫയേഴ്സിൻ്റെ പഠനം. കറണ്ട് അഫയേഴ്സ് ഏറ്റവും നല്ലവണ്ണം പഠിച്ചിട്ട് പോകുന്നൊരു ഉദ്യോഗാർത്ഥിക്ക് ജി കെ പോർഷനിൽ നിന്നും ഇരുപത് മാർക്കാണ് കയ്യിലേക്ക് വെച്ച് തരാൻ പോകുന്നത്. വേരിയസ് എൽ ഡി സിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി വരെയുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ എല്ലാ മാസത്തിലെയും ഒരെണ്ണം പോലും വിട്ടുപോകാതെ പ്രധാനപ്പെട്ട എല്ലാ കറണ്ട് അഫയേഴ്സും പഠിച്ച് നല്ലവണ്ണം പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, മാക്സിമം മാർക്ക് കറണ്ട് അഫയേഴ്സിൽ നിന്ന് സ്കോർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ മുപ്പതും ഇരുപതും അൻപത് മാർക്ക് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുകയാണ്. കറണ്ട് അഫയേഴ്സിൽ നിന്ന് രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ നഷ്ടപ്പെട്ടു എന്നിരിക്കട്ടെ, നിങ്ങൾക്കറിയില്ല, നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ തന്നെയും ജനറൽ നോളജ് ഭാഗത്തു നിന്നുള്ള ഒരു ഇരുപത് മാർക്കിൽ പരമാവധി മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും.
മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് മുൻവർഷ ചോദ്യപേപ്പറുകളുടെ പരിശീലനം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപതിന് ശേഷം നടന്ന എല്ലാ ടെൻത്ത് ലെവൽ പരീക്ഷകളുടെയും മുൻവർഷ ചോദ്യപേപ്പറുകൾ പരിശീലിക്കുക. ജി കെ പാർട്ടിൽ നിന്നും ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ, പ്രത്യേകിച്ചും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ പരിശീലിക്കുക. ചോദ്യങ്ങൾ ഏത് രീതിയിലാണ് വരുന്നതെന്നും കൃത്യമായി വായിച്ച് മനസ്സിലാക്കി ഉത്തരം കണ്ടെത്തി എഴുതുന്ന രീതി നിങ്ങൾ ഫോളോ ചെയ്യുക. അങ്ങനെ പരിശീലിച്ച് മുന്നോട്ട് വരിക. അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടുമ്പോൾ ആ ഒരു എക്സാം ഹാളിൽ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന വലിയൊരു വെപ്രാളത്തെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനും ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ള രീതിയിലേക്ക് മൈൻഡിനെ സെറ്റ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. ഉടനെ നടക്കാൻ പോകുന്ന ഈ വേരിയസ് എൽ ഡി സി പരീക്ഷയ്ക്ക് മുൻപ് കിട്ടുന്ന ഈ രണ്ട് മൂന്ന് മാസം ഈ രീതിയിൽ നിങ്ങൾ പരിശീലനം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് റാങ്കിൽ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ പൂർണ്ണമായി ബോധ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് പൂർണ്ണമായി വിശ്വാസമുണ്ടെങ്കിൽ, മറ്റുള്ള ആർക്കും നിങ്ങളിൽ വിശ്വാസമില്ലാതിരുന്നാലും നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ടെങ്കിൽ, പഠിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ, രാത്രികളെ പകലാക്കിക്കൊണ്ട് ഇനി ഉള്ള ദിവസങ്ങൾ ശക്തമായി പഠനം തുടരാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, നിങ്ങളും അടുത്ത റാങ്ക് ലിസ്റ്റിലുണ്ടാവും. ഉടനെ തന്നെ ജോലിക്ക് കയറുകയും ചെയ്യും. ആ നീല ടാഗുമിട്ട് ഈ കളിയാക്കിയ ആളുകളുടെ മുന്നിൽ കൂടി ജോലിക്ക് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകകൂടി ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് നൽകുക. ഈ ചാനലിലെ കൂടുതൽ വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനലിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks for watching.